ഹലോ എല്ലാവർക്കും ഓണം സ്പെഷ്യലായിട്ടുള്ള നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ഓണം സദ്യ സ്പെഷ്യലായിട്ട് അങ്കമാലി സ്റ്റൈലിലുള്ള ഒരു മാങ്ങാക്കറിയാണ് നമ്മൾ ഉണ്ടാക്കി കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഒന്ന് രണ്ട് സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല ഓത്തൻറ്റിക് രീതിയിലുള്ള അങ്കമാലി മാങ്ങാക്കറി നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഈ ഒരു മാങ്ങാക്കറിയിൽ മീനിട്ടിട്ടുള്ള രീതിയിലും വെക്കും, മീനിടാത്ത മാങ്ങ മാത്രമായിട്ടുള്ള രീതിയിലും വെക്കും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ വെജിറ്റേറിയൻ വെർഷനായിട്ടുള്ള മാങ്ങ ഇട്ടിട്ടുള്ള ഒരു മാങ്ങാക്കറിയാണ് കാണിച്ചിട്ടുള്ളത്. അപ്പം അതിനായിട്ട് നമുക്ക് വേണ്ടത് നല്ല മൂവാണ്ട മാങ്ങയാണ് വേണ്ടത് കേട്ടോ. മൂവാണ്ട മാങ്ങ വെച്ചിട്ടാണ് ഈ ഒരു കറി നമ്മൾ ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ പിന്നെ നമുക്ക് കുറച്ച് ഐറ്റംസുകളൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കണം. അതിനായിട്ട് രണ്ട് മീഡിയം വലുപ്പത്തിലുള്ള സബോള, അത്രയും തന്നെ ചെറിയുള്ളി നീളത്തിലരിഞ്ഞത്, പിന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞത്, കനം കുറച്ച് നീളത്തിലരിഞ്ഞതാണ് കേട്ടോ. ഓക്കെ, പിന്നെ പച്ചമുളക് മൂന്നാലെണ്ണം നടുകീറി വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് കറിവേപ്പില. അപ്പോൾ ഒരു സ്റ്റെപ്പ് നമ്മുടെ കഴിഞ്ഞു. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ പാല് പിഴിഞ്ഞ് മാറ്റി വെക്കലാണ്. അപ്പോൾ തെമ്പാല് ഫസ്റ്റ് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ദാ ഇതാണ് ഒന്നാം പാല്, പിന്നെ വരുന്നത് രണ്ടാം പാല്. അങ്ങനെ മൂന്ന് ടൈപ്പ് പാല് നമ്മൾ മാറ്റി വെക്കണം. ഇപ്പോൾ ഒരു നാളികേരം ചെരുവേതിൻ്റെ പാലാണ് കേട്ടോ അപ്പോൾ ഞാൻ ഈ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മൂന്ന് ടൈപ്പ് പാല് നമ്മൾ മാറ്റി വെക്കുക. പിന്നെ അടുത്ത തേർഡ് സ്റ്റെപ്പ് എന്ന് പറയണത് നമ്മൾ മാങ്ങയിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള മൂവാണ്ട മാങ്ങ ഉണ്ടല്ലോ, ആ മാങ്ങയിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ ഉപ്പും പിന്നെ ഇത്തിരി വെളിച്ചെണ്ണയും ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പിലയും ഇട്ട് മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് അതൊരു ഭാഗത്ത് മാറ്റി വെക്കുക. അപ്പം മൂവാണ്ട മാങ്ങ ഇല്ലാന്ന് വെച്ചിട്ട് ഉണ്ടാക്കാതിരിക്കൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഏത് മാങ്ങയായാലും കുഴപ്പമില്ല, ഇത്തിരി ചെനച്ച മാങ്ങയായാൽ കുറച്ചും കൂടെ ടേസ്റ്റ് വരും കേട്ടോ. ഇനി അടുത്ത സ്റ്റെപ്പായിട്ട് നമ്മളൊരു കുഞ്ഞി ബൗൾ എടുക്കുക. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക, ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. ചെറിയ ചൂടുവെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു പേസ്റ്റ് രൂപത്തിൽ, ഒരു കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് ഒരു ഭാഗത്ത് മാറ്റി വെക്കുക. ഇതൊക്കെയാണ് നമ്മുടെ അങ്കമാലി മാങ്ങാക്കറി ഉണ്ടാക്കാനായിട്ടുള്ള തയ്യാറെടുപ്പുകളാണ്. ഇപ്പോൾ ഇതൊക്കെ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉരുളിയോ അല്ലെങ്കിൽ പരന്ന പാത്രമോ എന്തെങ്കിലുമൊക്കെ എടുക്കുക. അപ്പോൾ ഞാനിവിടെ മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്, ഒരു വലിയ മൺചട്ടി. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സബോള, അതുപോലെ ചെറിയുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ആവശ്യത്തിനായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പും കൂടി ചേർത്തതിന് ശേഷം പിന്നെ നമുക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്കതിലേക്ക് വേണ്ടത് വിനിഗറാണ്, സുർക്ക ആവശ്യമുണ്ട്. അപ്പം ഞാനിവിടെ ആപ്പിൾ സൈഡർ വിനിഗറിൻ്റെ ആ ഒരു വിനിഗറാണ് എടുത്തിട്ടുള്ളത്. ഒരു ടേബിൾ സ്പൂൺ വിനിഗർ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അല്പം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് തിരുമ്പി യോജിപ്പിച്ചെടുക്കണം. കൈ വെച്ചിട്ട് നന്നായിട്ട് തിരുമ്പി തിരുമ്പി എടുക്കണം കേട്ടോ. ഈ ഒരു മിക്സിങ്ങിലാണ് നമ്മുടെ ആ കറിയുടെ ടേസ്റ്റ് ഇരിക്കണത് കേട്ടോ. അപ്പോൾ നല്ല പോലെ രണ്ട് കൈയും വെച്ചിട്ട് തിരുമ്പി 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 യോജിപ്പിച്ചെടുക്കണം. നമ്മുടെ സബോളയൊക്കെ ഇങ്ങനെ തളർന്ന് അതിൽ നിന്നൊക്കെ വെള്ളം വരണ രീതിയിൽ അതിൻ്റെ കളറൊക്കെ മാറി ഒരു പരുവത്തിനാക്കി എടുക്കണം നമ്മൾ. ഈ ഒരു മിക്സിങ് കഴിയുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും കറിയുടെ രുചി എത്രത്തോളം. കറി വെച്ചിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കേണ്ട കാര്യമില്ല. ഈ ഒരു മിക്സിങ് കഴിയുമ്പോൾ തന്നെ കറിയുടെ ആ ടേസ്റ്റ് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ആ ഒരു പാകത്തിനായിരിക്കണം നമ്മൾ മിക്സ് ചെയ്ത് വെക്കാനായിട്ട്. കണ്ടോ, നല്ല പോലെ മിക്സ് ചെയ്ത് ഇങ്ങനെ സബോളയൊക്കെ വാടി വന്നിട്ടുണ്ട്. ഈ ഒരു പാകത്തിനായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള മല്ലിപ്പൊടിയുടെയും മുളക് പൊടിയുടെയും മിക്സ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതും കൂടെ ചേർത്തിട്ട് കൈകൊണ്ട് തന്നെ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. ഈ ഒരു സ്റ്റെപ്പും കാര്യങ്ങളൊന്നും ചെയ്യാതെ നമുക്ക് Mangacurry ഉണ്ടാക്കാം. പക്ഷെ അങ്കമാലി സ്റ്റൈലിലുള്ള ഒത്തൻറ്റിക് രീതിയിലുള്ള Mangacurry വേണമെങ്കിൽ ഇതുപോലെ തന്നെ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോഴാണ് ആ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള രുചി നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ മിക്സിംഗ് ഒക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ മാങ്ങയുടെ പീസും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ പീസും കൂടി ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നമ്മൾ കൈ വെച്ചിട്ട് തന്നെ മാങ്ങ ഉടയാത്ത രീതിയിൽ പതുക്കെ നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കണം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ഒന്നാം പാലുണ്ടല്ലോ, ഒന്നാം പാലിൻ്റെ പകുതി അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഈ ഒരു മാങ്ങയുടെ മിക്സിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കണം. ആ ഒന്നാം പാലിലെ പകുതി വെച്ചിട്ട് വേണം നമുക്ക് ഫസ്റ്റ് സ്റ്റെപ്പ് നമുക്ക് കുറുക്കിയെടുക്കാനായിട്ട്. അപ്പോഴാണ് ആ ഒരു യഥാർത്ഥ ടേസ്റ്റ് നമുക്ക് കിട്ടണത് കേട്ടോ. അപ്പോൾ അത് സ്കിപ്പ് ചെയ്യാതെ ചെയ്യണം. അതാണ് അതിൻ്റെ ഒരു സീക്രട്ട് ആയിട്ടുള്ള ടേസ്റ്റ് എന്ന് പറയണത് കേട്ടോ. അപ്പോൾ അത് ആ ഒരു ഒന്നാം പാലിൽ ഒന്ന് മാങ്ങയൊക്കെ ഒന്ന് കുറുകി കഴിയുമ്പോൾ നമുക്കതിലേക്ക് രണ്ടാം പാലിൻ്റെ പകുതി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഒന്ന് തിളച്ച് ഇതുപോലൊക്കെ ഒന്ന് കുറുകി സെറ്റായിട്ട് വരുമ്പോൾ നമുക്ക് ബാക്കിയുള്ള ഒന്നാം പാലും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു ടൈമിലാണ് നമ്മൾ മാങ്ങയുടെ വേവൊക്കെ കറക്റ്റ് ആണോ എന്ന് നോക്കുക. ഉപ്പ് പോരെങ്കിൽ ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. പുളി പോരെങ്കിൽ വിനിഗറൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഈ ഒരു ടൈമിലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മളെല്ലാം പാകത്തിനല്ലേ എന്ന് ചെക്ക് ചെയ്ത് നോക്കി കറക്റ്റ് ചെയ്ത് വെക്കുക. അതിനുശേഷം നമുക്ക് എല്ലാം കറക്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഉപ്പൊക്കെ ഞാൻ നോക്കി, ഉപ്പെല്ലാം കറക്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബാക്കിയുള്ള രണ്ടാം പാലും കൂടെ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് തിളച്ച് ഒന്ന് കുറുകി സെറ്റായിട്ട് വരണം. അപ്പോൾ ഒരു ഭാഗത്തോട്ടാണ് കയ്യിൽ വെച്ചിട്ട് ഇളക്കാന്ന് പറയും കേട്ടോ. അങ്കമാലി കറികളൊക്കെ ഇളക്കുമ്പോൾ ഒരു സൈഡിലോട്ട് മാത്രം ഇളക്കി കൊടുക്കാന്നാണ് പറയുക കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ ഉള്ളൂ. അപ്പോൾ നിങ്ങളതൊക്കെ വെക്കുമ്പോൾ ഒക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. നന്നായിട്ട് തിളച്ചത് ആ പാലിൻ്റെ ആ ഒരു ചെറുതായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് മേലെ വരുമ്പോൾ നമുക്കതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള തെമ്പാല് ഒഴിച്ചു കൊടുക്കാം. ഫസ്റ്റ് പാല് കേട്ടോ, തെമ്പാല് പിഴിഞ്ഞ് വെച്ചിരുന്നു, അതും കൂടെ ഒഴിച്ചു കൊടുക്കുക. തെമ്പാല് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കയ്യിലൊന്നും ഇട്ടിട്ട് ഇളക്കരുത്, ഒന്ന് ജസ്റ്റ് ഒന്ന് ചുറ്റിച്ചെടുക്കുക. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം വേണം തെമ്പാല് ഒഴിച്ചു കൊടുക്കാനായിട്ട് കേട്ടോ. ഇനി നമുക്ക് കറിയൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് വറുത്തിടാം. അപ്പോൾ ഈ ഒരു വറുത്തിടലാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയണത് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ചെറുള്ളി നീളത്തിലരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് പത്ത് ചെറുള്ളി അരിഞ്ഞതാണ് കേട്ടോ. അതിട്ട് കൊടുത്തിട്ട് ആ ഉള്ളി ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് വറ്റൽമുളക് ആഡ് ചെയ്ത് കൊടുക്കണം. രണ്ട് മൂന്ന് വറ്റൽമുളക് പൊട്ടിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ ഇതിനകത്ത് ചില്ലി പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് കാശ്മീരി ചില്ലി ആയതുകൊണ്ട് ഞാൻ ആഡ് ചെയ്യുന്നില്ല. നമ്മുടെ ആ കറിയുടെ ആ ഒരു കളറൊക്കെ മാറിപ്പോവും. അപ്പോൾ സാധാ മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതാ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ മാങ്ങാ കറിയിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ മാങ്ങാക്കറി ഇരുന്ന് സെറ്റായിട്ട് കുറുകിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മേലേക്ക് നമ്മൾ ഈ വറുത്തതും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ അങ്കമാലി മാങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കറിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇപ്പം ഇന്ന് വെക്കാന്നുണ്ടെങ്കിൽ നാളെ കൂട്ടണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. ഇപ്പം ഈ ഒരു മാങ്ങാക്കറി നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വെച്ച പാത്രത്തിൽ നിന്ന് മാറ്റി പകർത്തി മാറ്റി വെക്കണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ആ ഒരു കറക്റ്റ് ടേസ്റ്റും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ അങ്കമാലി സ്പെഷ്യലായിട്ടുള്ള നമ്മുടെ മാങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഓണത്തിന് എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഓണം സ്പെഷ്യലായിട്ടുള്ള മാങ്ങാക്കറിയുടെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു അടിപൊളി വീഡിയോസായിട്ട് വരുന്നവരേക്കും ബൈ ബൈ.